ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ബ്ലാസ്റ്റേഴ്സിൻ്റെ വരാൻ പോകുന്ന എതിരാളികളായ ഈസ്റ്റ് ബംഗാളിനെ കുറിച്ചും ഈസ്റ്റ് ബംഗാളിനെതിരെ എത്തരത്തിലായിരിക്കും ബ്ലാസ്റ്റേഴ്സ് അപ്രോച്ച് ചെയ്യുക, അതുപോലെ അറ്റാക്കിംഗ് ബൈ സ്റ്റെയറ നേരിടുന്ന ചില പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെയാണ്. എല്ലാവർക്കും സ്പോർട്സ് സ്റ്റഫിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അത് തന്നെ നമുക്ക് പ്രീ മാച്ച് ഡിസ്കഷനിൽ നിന്ന് ആരംഭിക്കാം. ബ്ലാസ്റ്റേഴ്സിൻ്റെ സെക്കൻഡ് മാച്ചിലെ എതിരാളികളായ ഈസ്റ്റ് ബംഗാളിലേക്ക് വന്നാൽ ഈ കഴിഞ്ഞ ട്രാൻസ്ഫർ വിൻഡോയിൽ ഏറ്റവും ആക്റ്റീവായിട്ടുണ്ടായിരുന്ന ഒരു I S L ടീമാണ്. ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് ജീക്സിനെയും I S L top സ്കോററായ ദിമർത്തിയോസിനെയും മോഹൻ ബഗാനിൽ നിന്ന് അവരുടെ രണ്ട് ടോപ്പ് സെൻറ്റർ ബാക്കുകളായിരുന്ന അൻവർ അലിയെയും ഹെക്ടർ ഈസ്റ്റിനെയും അതുപോലെ തന്നെ പഞ്ചാബിൻ്റെ ഏറ്റവും മികച്ച പ്ലെയർ ആയിരുന്ന മതി തലാലിനെ ടീമിൽ എത്തിച്ചുകൊണ്ടാണ് ഈ സീസണിലേക്ക് east bengal കാലെടുത്ത് വയ്ക്കുന്നത്. ഈ പ്ലേയേഴ്സിനെല്ലാം സൈനിങ്ങോടുകൂടി തന്നെ ഈസ്റ്റ് ബംഗാളിൽ ഏറ്റവും പോസിറ്റീവായി മാറിയിട്ടുള്ളത് അവരുടെ ടീമിൻ്റെ സ്ക്വാഡ് ഡെപ്ത് തന്നെയാണ്. അതായത് ബാംഗ്ലൂരിനെതിരായ ഈസ്റ്റ് ബംഗാളിൻ്റെ ആദ്യ മാച്ചിൽ സ്റ്റാർട്ടിംഗ് ലെവലിൽ ഇറങ്ങിയ സ്ട്രൈക്കറായ ദിമർത്തിയോസിനെയും സെൻറ്റർ ബാക്കായ ഹിജാസി മാഹിറിനെയും സെക്കൻഡ് ഹാഫിൽ പിൻവലിക്കുമ്പോൾ സബ്സ്റ്റിറ്റ്യൂട്ടായി കളത്തിലേക്ക് വന്നത് ക്ലീറ്റൻ സിൽവയും മതി തലാലുമാണ്. ഈ സബ്സ്റ്റിറ്റ്യൂഷൻ്റെ ഇമ്പാക്റ്റ് മതി തലാലിൻ്റെ മികച്ച പ്രകടനത്തിലൂടെ സെക്കൻഡ് ഹാഫിൽ കളത്തിൽ കാണുകയും ചെയ്തു. അപ്പോൾ ഇനി ഇത്രയേറെ ബിഗ് സൈനിങ്സ് ഒക്കെ നടത്തിയിട്ടുള്ള കോച്ചായ കാൾസ് കാർഡർ നയിക്കുന്ന ഈസ്റ്റ് ബംഗാളിൻ്റെ I S L ആദ്യ മാച്ചിലെ പ്രകടനമൊന്ന് വിലയിരുത്തിയാൽ ബാംഗ്ലൂരിനെതിരെയുള്ള മാച്ച് അത്ര ഒരു മികച്ച പ്രകടനമായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് east bengal പരാജയം ഏറ്റുവാങ്ങിയത്. ഫസ്റ്റ് ഹാഫിൽ ഈസ്റ്റ് ബംഗാളിൻ്റെ കീ സൈനിങ്ങായ ദിമർത്തിയോസിൽ നിന്നും ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാനോ ബാംഗ്ലൂരിൻ്റെ ഡി ബോക്സിലെത്തി ഒരു മികച്ചൊരു അറ്റാക്ക് ക്രിയേറ്റ് ചെയ്യാനോ സാധിച്ചിട്ടില്ല. ഇതിൻ്റെ ഒരു പ്രധാന കാരണം ഈസ്റ്റ് ബംഗാളിൻ്റെ ജിക്സണടക്കമുള്ള മിഡ്ഫീൽഡേഴ്സ് ആയാലും വിങ്ങേഴ്സും ഇന്ത്യൻ ഇന്റർനാഷണൽസുമായ നവരത്തിനും നന്ദകുമാറിനായാലും ബോക്സിലേക്ക് ബോൾ എത്തിക്കുന്നതിലും അതുപോലെ സ്ട്രൈക്കറായ ദിമിയിലേക്ക് ബോൾ എത്തിക്കുന്നതിലും വലിയ രീതിയിൽ പരാജയപ്പെട്ടു. ഇതുകൊണ്ട് തന്നെ അറ്റാക്കിംഗ് തേർഡിലേക്ക് ബോൾ പ്രോഗ്രസ് ചെയ്യാത്തതുകൊണ്ട് ദിമി പലപ്പോഴും വളരെ ഡീപ്പായി മിഡ്ഫീൽഡിലേക്ക് ഡ്രോപ്പ് ചെയ്ത് വന്ന് ബോൾ പിക്ക് ചെയ്യുന്ന മൊമെൻറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. തുടർന്ന് സെക്കൻഡ് ഹാഫിൽ ദിമിയെ പിൻവലിച്ച മതി തലാലും ക്ലീറ്റൻ സിൽവയും കളത്തിലെത്തുന്നു. കൂടാതെ രണ്ട് മലയാളീസായ അമൻ കേസിയും വിഷ്ണു പി വിയും കളത്തിലെത്തുന്നു. അതിനുശേഷമാണ് east bengal ഒരു അറ്റാക്കിംഗ് മോഡിലേക്ക് മാറിയത്. തുടർന്ന് ഫസ്റ്റ് ഹാഫിൽ നഷ്ടപ്പെട്ട ബോൾ പൊസിഷനൊക്കെ east bengal തിരിച്ചു നേടുന്നുണ്ട്. അങ്ങനെ എഴുപത്തിനാലാം മിനിറ്റിൽ മലയാളിയായ വിഷ്ണു പി വിയിലൂടെ ഫസ്റ്റ് ഡേഞ്ചർ അറ്റാക്ക് ബാംഗ്ലൂരിൻ്റെ സിക്സ് യാർഡ് ബോക്സിൽ നടക്കുന്നു. ഞാനിവിടെ എഴുപത്തിനാലാം മിനിറ്റിൽ നിന്ന് എടുത്ത് പറയുന്നത് east bengal ഒരു ബിൽഡപ്പിലൂടെ ബാംഗ്ലൂരിൻ്റെ സിക്സ് യാർഡ് ബോക്സിലെത്തി ഒരു ഡേഞ്ചർ അറ്റാക്ക് ക്രിയേറ്റ് ചെയ്യുന്നത് ആ ടൈം ആയപ്പോൾ മാത്രമാണ്. അതിനുശേഷം മതിത്തല ഒന്നിൽ കൂടുതൽ ചാൻസുകളൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. സോ മതി തലാലിനെ കാർഡറഡ് ബ്ലാസ്റ്റേഴ്സിനെതിരായ മാച്ചിൽ സ്റ്റാർട്ടിംഗ് ലെവലിലേക്ക് കൊണ്ടുവരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഫസ്റ്റ് ഹാഫിൽ വിങ്ങേഴ്സായി ഇറങ്ങിയ നവോരമായാലും നന്ദകുമാറായാലും മത്സരത്തിൻ്റെ ഭൂരിഭാഗം കളിച്ചിട്ട് പോലും ഒരു കീ പാസ് പോലും അറ്റാക്കിംഗ് തേർഡിലേക്ക് നൽകാൻ സാധിച്ചിട്ടില്ല. എന്നാൽ തലാൽ സെക്കൻഡ് ഹാഫിൽ സബ്സ്റ്റിറ്റ്യൂട്ടായി ഇറങ്ങി വെറും മുപ്പത്തിമൂന്ന് മിനിറ്റ് മാത്രം കളിച്ചിട്ട് രണ്ട് കീ പാസോട് കൂടി ഒരുപാട് ഡേഞ്ചർ അറ്റാക്കുകൾ ഫോർവേഡിൽ ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഇനി കോച്ചായ കാൾസ് കാർട്ടറിലേക്ക് വന്നാൽ അദ്ദേഹം ബാംഗ്ലൂരിൽ കോച്ചായിരുന്ന സമയത്ത് തന്നെ ഡിഫൻസിന് ഇമ്പോർട്ടൻസ് നൽകിക്കൊണ്ടുള്ള ഒരു ബാലൻസ്ഡ് ബോൾ പൊസിഷൻ ഫുട്ബോൾ കളിക്കുന്ന കോച്ചാണെന്ന് നമുക്ക് മനസ്സിലായതാണ്. ഈ ഒരു സെയിം അപ്രോച്ച് തന്നെയാണ് കാർട്ടർ ഈസ്റ്റ് ബംഗാളിൽ നടപ്പാക്കുന്നതെന്ന് നമുക്ക് ബാംഗ്ലൂരായിട്ടുള്ള ആദ്യ മാച്ച് വിലയിരുത്തിയാൽ മനസ്സിലാക്കാവുന്നതാണ്.
ഈസ്റ്റ് ബംഗാളിൽ four three three position football structure use ചെയ്യുന്ന കാർഡറിൻ്റെ ബാംഗ്ലൂരിനെതിരായ ഡിഫെൻസീവ് സ്ട്രക്ചർ നോക്കിയാൽ ഒരു സ്ട്രൈക്കറായ ദിമിയെ ഫോർവേഡിൽ നിർത്തി തൻ്റെ ഒരു സെൻട്രൽ മിഡ്ഫീൽഡറിനെ ഡിഫെൻസീവ് മിഡ്ഫീൽഡർ പോസ്റ്റിലേക്ക് ഡ്രോപ്പ് ചെയ്തുകൊണ്ടും അതുപോലെ രണ്ട് വിങ്ങേഴ്സ് വൈഡ് മിഡ്ഫീൽഡർ റോളിലേക്ക് ഡ്രോപ്പ് ചെയ്തുകൊണ്ടുള്ള ഫോർ ടു ത്രീ വൺ എന്ന മിഡ് ബ്ലോക്ക് സ്ട്രക്ചറാണ് കാർഡററ്റ് ഈസ്റ്റ് ബംഗാളിൽ യൂസ് ചെയ്തത്. അതായത് ഒരു ഹൈ പ്രസ്സിംഗ് ഗെയിം അല്ല, മിഡ്ഫീൽഡിലേക്ക് ബാംഗ്ലൂർ ബിൽഡപ്പ് പ്രോഗ്രസ് ചെയ്യുന്ന സമയത്ത് മാത്രമേ east bengal പ്രസ് ചെയ്ത് ബോൾ ഇന്റർസെപ്റ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ളത്. ഇനി ഇത്തരത്തിൽ ബോൾ മിഡ്ഫീൽഡിൽ നിന്ന് ഇന്റർസെപ്റ്റ് നടത്തിയ ശേഷം വളരെ അഗ്രസീവായ ഒരു അറ്റാക്കിംഗ് അല്ല ഈസ്റ്റ് ബംഗാളിൻ്റേത്. നമ്മൾ പറഞ്ഞ പോലെ തന്നെ വളരെ ബാലൻസ് ചെയ്ത മിഡ്ഫീൽഡിലൂടെ പ്രോഗ്രസ് ചെയ്യുന്ന ഒരു പൊസിഷൻ ഫുട്ബോളാണ് കാർഡറ്റിൻ്റേത്. ഇവിടെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയത് ഇരുപത്തിയഞ്ചാം മിനിറ്റിൽ ബാംഗ്ലൂർ ഒരു ഗോൾ സ്കോർ ചെയ്ത് കഴിഞ്ഞിട്ടും ഒരു എഴുപത് മിനിറ്റ് വരെ വീണ്ടും ഒരു ഗോൾ കൺസീഡ് ചെയ്യാതെ നോക്കിക്കൊണ്ട് ഡിഫൻസിന് ഇമ്പോർട്ടൻസ് നൽകിക്കൊണ്ടുള്ളൊരു ബാലൻസ്ഡ് പൊസിഷൻ ഫുട്ബോൾ അപ്രോച്ച് തന്നെയാണ് കളത്തിൽ തുടർന്നിരുന്നത്. അപ്പോൾ ഇനി ഇത്തരത്തിൽ പൊസിഷൻ ഫുട്ബോളിനും ഡിഫൻസിന് ഇമ്പോർട്ടൻസ് നൽകിക്കൊണ്ടുള്ള കാൾസ് കാർഡറിൻ്റെ ഈസ്റ്റ് ബംഗാളിനെ സ്റ്റെയർ എത്തരത്തിലായിരിക്കും അപ്രോച്ച് ചെയ്യുക. ഫസ്റ്റ് ഓഫ് ഓൾ നിലവിൽ സ്റ്റെയറുടെ ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നാൽ തായ്ലാൻഡിൽ തുടങ്ങിയ ട്രെയിനിങ് പരീക്ഷണങ്ങൾ ലീഗിലെ ആദ്യ മത്സരമായിട്ടും സ്റ്റെയറ അവസാനിപ്പിച്ചിട്ടില്ല. അതായത് തായ്ലാൻഡ് ടൂറിലെ മത്സരങ്ങളിൽ ഫോർ ത്രീ ത്രീ ഫോർമേഷനിലെ വെർട്ടിക്കൽ അറ്റാക്കിംഗ് ടാറ്റിക്സ് പരീക്ഷിക്കുന്നു. അവിടെ ആ വെർട്ടിക്കൽ അറ്റാക്കിംഗ് ടാറ്റിക്സ് ഒരു വിജയമാവുന്നു. എന്നാൽ അതേ four three three vertical attack Durand കപ്പിലെ full സ്ട്രെങ്ത്തിൽ ഇറങ്ങിയ I S L ടീമായ ബാംഗ്ലൂരിനെതിരെ പഞ്ചാബിനെതിരെ നടത്തി പരാജയപ്പെടുന്നു. ഇതുകൊണ്ട് തന്നെ ഡുറൻ കപ്പിന് ശേഷം മൊഹമ്മദൻസിനെതിരെ നടന്ന ഫ്രണ്ട്ലി മാച്ചിൽ സ്റ്റെയറ ടു മാൻ ഡിഫെൻസീവ് മിഡ്ഫീൽഡേഴ്സിനെ യൂസ് ചെയ്തുകൊണ്ടുള്ള ഫോർ ഫോർ ടു എന്നൊരു പുതിയൊരു പരീക്ഷണം നടത്തുന്നു. അവിടെ ടു മാൻ ഡിഫെൻസീവ് മിഡ്ഫീൽഡേഴ്സിനെ യൂസ് ചെയ്തുകൊണ്ട് തന്നെ ബോൾ പൊസിഷൻ നിലനിർത്താനും മികച്ച ലോങ് ബോളൊക്കെ ഡിഫൻസിൽ നിന്ന് ഫോർവേഡിലേക്ക് നൽകാനും സാധിച്ചിരുന്നു. കൂടാതെ മുഹമ്മദൻസിനെതിരെ വിജയിക്കാനും സാധിക്കുന്നു. അതോടുകൂടി പഞ്ചാബിനെതിരെ നടന്ന ആദ്യ I S L മാച്ചിൽ മുഹമ്മദൻസിനെതിരെ വിജയിച്ച two man defensive midfielder approach Stahre വീണ്ടും ഫോർ ടു ത്രീ വൺ എന്ന ഫോർമേഷനിൽ അവതരിപ്പിക്കുന്നു. എന്നാൽ അതൊരു പരാജയമാവുന്നു. ശരിക്കും ഈ പഞ്ചാബ് എഫ് സിയുടെ കാര്യത്തിൽ സ്റ്റേറയ്ക്ക് പിഴച്ചത് എവിടെയാണ്? മുഹമ്മദൻസിനെതിരായ മാച്ച് നമ്മൾ വിലയിരുത്തിയപ്പോൾ മനസ്സിലായത് അവരൊരു position football and high pressing നടപ്പാക്കാൻ ശ്രമിച്ചൊരു ടീമാണ്. അതുകൊണ്ട് തന്നെ ഈ ടു മാൻ ഡിഫെൻസീവ് മിഡ്ഫീൽഡറിനെ ഡീപ്പായി ഉപയോഗിക്കാനും ഫോർവേഡിലേക്ക് ഡിഫൻസിൽ നിന്ന് ലോങ് ബോൾ നൽകാനും സ്റ്റേറയ്ക്ക് സാധിക്കുന്നുണ്ട്. എന്നാൽ ഒരു ഡിഫെൻസീവ് അപ്രോച്ച് എടുത്ത പഞ്ചാബിനെതിരെ സ്റ്റേറ ഒരു ടു മാൻ ഡിഫെൻസീവ് മിഡ്ഫീൽഡേഴ്സിനെ ഇറക്കി തന്നെയാണ് പരാജയത്തിന് കാരണം. കാരണം വളരെ ഡീപ്പായി ഡിഫെൻഡ് ചെയ്യുന്ന പഞ്ചാബിനെതിരെ കളിക്കുമ്പോൾ അവിടെ ബ്ലാസ്റ്റേഴ്സിന് ഡിഫൻസിൽ നിന്ന് ബിൽഡപ്പ് നടത്താൻ സ്പേസ് ലഭിക്കുന്നതാണ്. സോ ഒരു ഹൈലൈനിലേക്ക് വരുന്ന സമയം ഒരു കോമ്പാക്റ്റായി ഡിഫെൻഡ് ചെയ്യുന്ന പഞ്ചാബിൻ്റെ ഡിഫെൻസീവ് സ്ട്രക്ചറെ പെനിട്രേറ്റ് ചെയ്ത് ഫോർവേഡിലേക്ക് പാസ് നൽകണമെങ്കിൽ അവിടെ ഒരു ക്രിയേറ്റീവ് മിഡ്ഫീൽഡറായ ബിവിനെ പോലെയുള്ള പ്ലേയേഴ്സിന് ആവശ്യമാണ്. ആ ഒരു മിസ്റ്റേക്ക് തന്നെയാണ് സ്റ്റേറ സെക്കൻഡ് ഹാഫിൽ തിരുത്തിയത്. എന്നാൽ അത് കുറച്ച് ലേറ്റ് അപ്രോച്ചായി പോയെന്ന് മാത്രം. അടുത്തായി സ്റ്റേറ ഈ പഞ്ചാബിനെതിരെ ഒരു ബോൾ പൊസിഷൻ ഗെയിമിലേക്കാണോ പോയത്? അല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഒരു പൊസിഷൻ ഫുട്ബോൾ ടീം എത്തരത്തിലാണെന്ന് മനസ്സിലാക്കാനായി നമുക്കിപ്പോൾ ബാംഗ്ലൂരിൻ്റെയോ അല്ലെങ്കിൽ ഇനിയിപ്പോൾ വരാൻ പോകുന്ന ഈസ്റ്റ് ബംഗാളിൻ്റെ മാച്ചൊക്കെ കണ്ടാൽ മതിയോ. ഇപ്പോൾ ഈ ബാംഗ്ലൂരാണെങ്കിൽ തന്നെ ഡിഫൻസിൽ കോമ്പാക്റ്റായി ഷോർട്ട് പാസിലൂടെ സ്റ്റാർട്ട് ചെയ്യുന്ന ബിൽഡപ്പ് അതേ രീതിയിൽ ഒപ്പോണിൻ്റെ സിക്സ് യാർഡ് ബോക്സിലെത്തി അവിടെ നിന്ന് ഗോളുകൾ കണ്ടെത്തുന്ന രീതിയാണ്. എന്നാൽ നമ്മുടെ സ്റ്റേറയുടെ ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നാൽ ഡിഫൻസിൽ ലഭിച്ച സ്പേസിൽ ബോൾ പൊസിഷൻ നിലനിർത്തി എന്നത് ശരിയാണ്. എന്നാൽ ആ ബിൽഡപ്പ് അറ്റാക്ക് പഞ്ചാബിനെതിരായ മാച്ചിൽ ഫോർവേഡിലേക്ക് പ്രോഗ്രസ് ചെയ്ത രീതി നടപ്പാക്കിയിട്ടില്ല.
അവിടെ ഡിഫൻസിൽ ബോൾ പൊസിഷൻ മാക്സിമം നിലനിർത്തും. എന്നിട്ട് വളരെ ക്വിക്കായി ഒപ്പന്റെ ഡിഫൻസ് ലൈൻ ബ്രേക്ക് ചെയ്ത് ഫോർവേഡിലേക്ക് റൺ നടത്തുന്ന വിങ്ങേഴ്സിലേക്ക് ഡയഗണൽ ലോങ് ബോളോ അല്ലെങ്കിൽ സ്ട്രൈക്കറിലേക്ക് ലോങ് ബോളോ ത്രൂ ബോളോ ഒക്കെ ഡിഫൻസിൽ നിന്നെത്തിക്കും. ഇതൊരു ഡയറക്റ്റ് ഫുട്ബോളാണെന്നോ ഒരു പൊസിഷൻ ഫുട്ബോളാണെന്നോ പറയാൻ സാധിക്കില്ല. രണ്ടിൻ്റെ ഒരു കോമ്പിനേഷനാണ് വളരെ ഡീപ്പായി ഡിഫെൻസ് ചെയ്യുന്ന പഞ്ചാബിനെതിരെ സ്റ്റെഹറ നടപ്പാക്കിയത്. അപ്പോൾ ഇനി ഒരു ബാലൻസ്ഡ് പൊസിഷൻ ഫുട്ബോൾ കളിക്കുന്ന ഈസ്റ്റ് ബംഗാളിനെതിരെ സ്റ്റെഹറ ഇത്തരത്തിലൊരു അപ്രോച്ച് ആയിരിക്കും ബ്ലാസ്റ്റേഴ്സിൽ നടത്താൻ സാധ്യത. എൻ്റെ അഭിപ്രായത്തിൽ സ്റ്റെഹറ വീണ്ടും തിരിച്ച് തൻ്റെ ഫോർ ത്രീ ത്രീ ഫോർമേഷനിലെ വെർട്ടിക്കൽ അറ്റാക്കിങ്ങിലേക്ക് വരുമെന്ന് തന്നെയാണ്. അതായത് സ്റ്റാർട്ടിംഗ് ലെവലിൽ ഡിഫൻസീവ് മിഡ്ഫീൽഡറായി യൂസ് ചെയ്ത കൊയ്ഫിനെ സബ്സ്റ്റിറ്റ്യൂട്ടിലേക്ക് മാറ്റി മിഡ്ഫീൽഡിലെ ത്രീ മാൻ മിഡ്ഫീൽഡേഴ്സായി ഡിഫൻസീവ് മിഡ്ഫീൽഡറായ ഫ്രെഡിയും ഫോർവേഡിലെ രണ്ട് സെൻട്രൽ മിഡ്ഫീൽഡർ റോളിൽ വിപിനും Luna യും തിരിച്ചു വരികയും ചെയ്യും. കൂടാതെ വിപിൻ ഡിഫൻസിലേക്ക് പലപ്പോഴായി ഡ്രോപ്പ് ചെയ്തുകൊണ്ട് പഞ്ചാബിനെതിരെ എത്തരത്തിലാണോ ഡിഫൻസിൽ ടു മാൻ ഡിഫൻസീവ് മിഡ്ഫീൽഡേഴ്സിനെ യൂസ് ചെയ്ത് ഒരു ബോൾ പൊസിഷൻ നിലനിർത്തിയത് ആ ഒരു സപ്പോർട്ട് നൽകുന്നതുമായിരിക്കും. Adrian Luna ഇത്തരത്തിൽ തന്നെ ഡ്രോപ്പ് ചെയ്ത് കളിപ്പിക്കാനും സാധ്യതയുണ്ട്. കാരണം മിഡ്ഫീൽഡിൽ നിന്ന് ഫോർവേഡിലേക്ക് ഡിഫൻസ് ലൈൻ ബ്രേക്ക് ചെയ്ത് ലോങ് ബോളുകളൊക്കെ എത്തിക്കാൻ സാധിക്കുന്ന ഒരു പ്ലെയർ ആയതുകൊണ്ട് തന്നെ. അപ്പോൾ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്നതാണ് എൻ്റെ ഒരു സ്റ്റാർട്ടിംഗ് ലെവൻ പ്രൊഡിക്ഷൻ. ഇവിടെ സ്റ്റാർട്ടിംഗ് ലെവലിൽ റൈറ്റ് ബാക്കായി സന്ദീപിന് പകരം ഐബൻ ഡോളിങ് കളത്തിലേക്ക് തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. സന്ദീപ് പഞ്ചാബിനെതിരെ ഡിഫെൻസീവിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചെങ്കിലും അറ്റാക്കിംഗ് വൈസ് രാഹുലിന് സപ്പോർട്ട് നൽകാനോ ബോക്സിലേക്ക് മികച്ച ക്രോസ് നൽകാനോ ഒന്നും സന്ദീപിന് സാധിച്ചിട്ടില്ല. ഐബൻ തിരിച്ചു വന്നാൽ കുറച്ചുകൂടി ബെറ്ററായി ക്രോസിംഗ് ഒക്കെ നൽകാൻ സാധിക്കുന്നതിൻ്റെ കൂടെ തന്നെ രാഹുലിന് സപ്പോർട്ട് നൽകാനും അതുപോലെ മിഡ്ഫീൽഡിൽ മിഡ്ഫീൽഡേഴ്സിന് സപ്പോർട്ട് നൽകാനൊക്കെ സാധിക്കുന്ന ഒരു പ്ലെയറാണ്. ഇനി ഈ സ്റ്റെഹറ തൻ്റെ ഈ ഫോർ ത്രീ ത്രീ വെർട്ടിക്കൽ ഫോർമേഷനിലേക്ക് ചേഞ്ച് ചെയ്താലും പഞ്ചാബിനെതിരെ കണ്ട ഒരു അറ്റാക്കിംഗ് ശൈലി കാണാൻ സാധ്യതയുണ്ട്. അതായത് ബോൾ ലഭിച്ചാൽ ഡിഫൻസിൽ ബോൾ നിലനിർത്തുകയും ഫോർവേഡിലേക്ക് ഡിഫൻസ് ലൈൻ ബ്രേക്ക് ചെയ്ത് റൺ ചെയ്യുന്ന വിങ്ങേഴ്സിലേക്കൊക്കെ ലോങ് ബോൾ നൽകുന്ന രീതി. സ്റ്റേറയുടെ ഡുറൻ കപ്പിലേക്ക് വെർട്ടിക്കൽ ടാറ്റിക്സ് എടുത്ത് നോക്കിയാൽ ബോൾ ലഭിച്ച ഉടനെ തന്നെ വളരെ ക്വിക്കായ ഒരു അറ്റാക്ക് ഒപ്പോണ്ട് ബോക്സിലേക്ക് നടത്തി ഒപ്പോണ്ട് വീണ്ടും പൊസിഷൻ നൽകുന്ന ഒരു രീതിയായിരുന്നു. ആ ഒരു ഗെയിമിലേക്ക് പോവില്ല എന്നാണ് ഞാൻ കരുതുന്നത്. ഇനി അവസാനമായി ബ്ലാസ്റ്റേഴ്സ് പേടിക്കേണ്ട east bengal ഒരു സൈഡ് കൂടി ഞാൻ പറയാം. ബാംഗ്ലൂരിനെതിരായ മാച്ചിൽ ആദ്യ പത്ത് മിനിറ്റ് പിന്നിടുമ്പോൾ പത്തിൽ കൂടുതൽ ഡേഞ്ചർ ഫൗളുകളാണ് east bengal നടത്തിയത്. അതിൽ തന്നെ രണ്ട് ഫൗളുകൾ വളരെ ഡേഞ്ചറായ ഫൗളുകൾ. ഇതോടുകൂടി ആദ്യ പത്ത് മിനിറ്റിൽ തന്നെ രണ്ട് യെല്ലോ കാർഡുകൾ east bengal നേടിയിരുന്നു. കൂടാതെ മാച്ചിൻ്റെ അവസാനം അടുക്കുമ്പോൾ വീണ്ടും ഒരു യെല്ലോ കാർഡ് മേടിച്ച് ലെഫ്റ്റ് ബാക്കായ ചുങ്കുങ്കലാൽ സസ്പെൻഷനിലേക്ക് പോയിരുന്നു. ഇത് ബ്ലാസ്റ്റേഴ്സിൻ്റെ റൈറ്റ് സൈഡിലെ ഒരു അറ്റാക്കിങ്ങിന് ഒരു ആശ്വാസമാണെങ്കിലും നിരവധി ഫൗളുകൾ ഈസ്റ്റ് ബംഗാളിൻ്റെ ഭാഗത്തു നിന്ന് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം എൻ്റെ ഒരു പ്രഡിക്ഷൻ മാത്രമാണ്. സ്റ്റേറുടെ കാര്യമായതുകൊണ്ട് ഇനി എന്ത് പരീക്ഷണത്തിലേക്കാണ് പോകുന്നതെന്ന് പറയാൻ സാധിക്കില്ല. അപ്പോൾ നമ്മുടെ ചാനലിലെ എൻ്റെ സുഹൃത്തുക്കളോട് അവസാനമായി പറയാനുള്ളത്, നമുക്ക് ഇത്തരത്തിലുള്ള പ്രഡിക്ഷനായിട്ടുള്ള പ്രീ മാച്ച് അനാലിസിലേക്കൊന്നും അധികം സമയം കളയണ്ട. കൂടാതെ മാച്ചിന് ശേഷം വരും ദിവസം തന്നെ ഒരു മാച്ച് അനാലിസിസ് എന്ന രൂപത്തിലേക്കും വീഡിയോസ് അധികമായി ചെയ്യുന്നില്ല. കാരണം ചെയ്യുന്ന കണ്ടന്റ് ആണെങ്കിലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കുന്ന വീഡിയോസ് ആയിരിക്കണം. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ടാക്ടിക്കൽ കൃത്യമായി വിലയിരുത്തിക്കൊണ്ടുള്ള ടീമിൻ്റെ അപ്ഡേറ്റ്സ് ആയിരിക്കും ഇനി കൂടുതലായി ഉണ്ടാവുക. കൂടാതെ ടു ഡേയ്സ് ത്രീ ഡേയ്സ് കൂടുമ്പോൾ തന്നെ ഞാൻ വീഡിയോസ് കൃത്യമായി ഇനി അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ കണ്ടന്റ് ഇഷ്ടപ്പെട്ടാൽ സബ് ചെയ്യുക. കൂടെ ലൈക്ക് ബട്ടൺ അമർത്തി കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകരിലേക്ക് ഈ വീഡിയോസ് എത്തിക്കാൻ സഹായിക്കുക.